പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ആഗതരായതിന്റെ ഉദ്ദേശം ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കാനാണ്. ഞങ്ങളുടെ കഥയുടെ പേര് നഹാവന്ദിനെ നടുക്കിയ പടനായകൻ.
തുടങ്ങി ഞങ്ങൾ നാഥനിലാഹിൻ തേടി തിരുസലാത്തും പുണ്യറസൂലിൻ പാടി പറഞ്ഞിടാം പോരാട്ടത്തിൻ കഥ ചൂടി പൊരുതിടാൻ ഉമറുൽ ഫാറൂഖൊളി കൂടി. കാദിസിയ യുദ്ധമല്ലേ കാലിടറി കിസ്സയല്ലേ കാലമാടൻ ഒരുമന്ന് കളി തുള്ളുന്നു. കാദിസിയ യുദ്ധമല്ലേ കാലിടറി കിസ്സയല്ലേ കാലമാടന്മാരുമന്ന് കളി തുള്ളുന്നു. തീരാമുത്തിസ്ലാമിന്റെ രക്ഷകനായിന്ന് വന്നു നഹാവന്തി തീരാമുത്തൊളി ദീനിന്റെ പത്തരമാറ്റിന്റെ പടയോട്ടത്തിന്റെ ചരിതമുരുകുന്നു കഥ ഇതരുളുന്നു കുളിര് പകരുന്നു ഹരഹരമാ. ചരിതമുരുകുന്നു കഥ ഇതരുളുന്നു കുളിര് പകരുന്നു ഹരഹരമാ.
ശക്തനായ ഉമർ ഫാറൂഖിന്റെ ഭരണകാലം. സയ്യിദ് ഇബ്നു അബീ വഖാസിന്റെ സൈന്യം കിസ്റ കോട്ട തകർത്ത് ഖാദിസിയ യുദ്ധം വിജയിച്ച സന്തോഷ നിമിഷം. പക്ഷേ ഖാദിസിയക്കിടയിൽ കുന്നുകൂട്ടി കിടക്കുന്ന കപടങ്ങൾക്ക് പകരം ചോദിക്കാൻ പേർഷ്യ കൂപ്പുകൂട്ടുകയാണ്. ഇത്തവണ യുദ്ധം ചെയ്യാൻ ഉമർ ഫാറൂഖ് തീരുമാനിച്ചു. പക്ഷേ അനുയായികൾ പറഞ്ഞു, വേണ്ട അമീറുൽ, അങ്ങ് യോഗ്യതനായ ഒരു പടനായകനെ നിയോഗിച്ചാലും അങ്ങനെയെങ്കിൽ ശത്രുക്കളെ കണ്ടാൽ ശരവേഗം പായുന്ന ഒരു ധീര യോദ്ധാവിനെ ഇതാ ഞാൻ പറഞ്ഞയക്കുന്നു. ധിക്കാരിയായ അനുഷർവാന്റെ സൈന്യത്തെ തകർക്കാൻ ആ യോദ്ധാവിന് കഴിയുമെന്ന് ഉമർ ഫാറൂഖിന് അറിയാമായിരുന്നു. അതേ ഖലീഫ ഉമറിന് കത്തെഴുതി, അതേ നമ്മുടെ കഥാനായകൻ മിൻ ഉമർ ഇബ്നു ഖത്താബ് ഇലാ നുഅ്മാൻ ഇബ്നു നുക്രിം.
ഉദിമതിയായുദിച്ച താരം പുണ്യരേ നുഅ്മാ അധിപതി അഹദോന്റെ ദീനിൻ കാവലായി നുഅ്മാ. തിരിച്ചവർ തിരുദീനിലേക്കായി കാവലേകുവാൻ തിരശുജാഹി അന്ന് വന്നതാ ദീനിന്റെ രക്ഷ തന്നതാ. ശത്രു ഈ രണ്ട് മണ്ണിലുന്നതാ തടസ്സമക തീർത്തതാ. നേരിന്റെ നേത വന്നതാ നേരിന്റെ നേത വന്നതാ. നല്ലൊരു തന്ത്രമോർത്തു നിന്നല നല്ലൊരു തന്ത്രം ചൊന്നതാ. നല്ലൊരു തന്ത്രമോർത്തു നിന്നതാ നല്ലൊരു തന്ത്രം ചൊന്നതാ.
നുഅ്മാൻ 1.5 ലക്ഷം ശത്രു സൈന്യം നഹാവന്തിൽ തമ്പടിച്ചു നിൽക്കുകയാണ്. ശങ്കിച്ചു നിൽക്കാൻ സമയമില്ല, ഉടനെ പുറപ്പെടുക. കേൾക്കേണ്ട താമസം നുഅ്മാൻ തന്റെ സംഘവുമായി കുതിച്ചു. ശത്രുക്കളുടെ തന്ത്രം മനസ്സിലാക്കാൻ ബുദ്ധിയും സാമർഥ്യമുള്ള ഒരു രഹസ്യ സംഘത്തെ നുഅ്മാൻ നിയോഗിച്ചിരുന്നു. നഹാവന്തിന്റെ അടുത്തെത്താനായപ്പോൾ സൈന്യത്തിലെ കുതിരകൾ പെട്ടെന്ന് നിന്നു. എന്താണെന്നറിയാൻ നിലത്തിറങ്ങിയ നിലത്തിറങ്ങി നോക്കിയ സംഘം ആ കാഴ്ച കണ്ട് അമ്പരന്നു പോയി. അതെ, മുസ്ലിം സൈന്യത്തെ തടയാൻ പേർഷ്യ പട്ടാളം നിലത്ത് മുഴുവൻ ഇരുമ്പാണികൾ നിരത്തിയിരിക്കുന്നു. മുസ്ലിം സൈന്യത്തിലെ കുതിരകൾ പാഞ്ഞു വരുമ്പോൾ അതിൽ കുരുങ്ങി നിലം പതിക്കണം. അതായിരുന്നു അവരുടെ ലക്ഷ്യം. തടസ്സം മനസ്സിലാക്കിയ സംഘം നുഅ്മാൻ ഇബ്നു മുഖ്രിനിനോട് രംഗം വിവരിച്ചു. ബുദ്ധിമാനായ നുഅ്മാൻ അവരോട് പറഞ്ഞു,
ആവേശത്തിൻ പടയണിയാണ്, ആതിര തോൽക്കും സംഘമിതാണ്, ആരംഭാദീനിൻ തനിയാണ്, നഹാവന്തിൻ തന്ത്രം മേനഞ്ഞൊരു വരവാണ്, നുഅ്മാനോരും അടരാടാടടി വേൽക്കുകയാണ്, അശ്യോരുടെ രണ്ട് കുതിപ്പാണ്. ആവേശത്തിൻ പടയണിയാണ്, ആതിര തോൽക്കും സംഘമിതാണ്, ആരംഭാദീനിൻ തനിയാണ്, നഹാവന്തിൻ തന്ത്രം മേനഞ്ഞൊരു വരവാണ്, നുഅ്മാനോരും അടരാടാടടി വേൽക്കുകയാണ്, അശ്യോരുടെ രണ്ട് കുതിപ്പാണ്.
ശത്രുക്കളെ കബളിപ്പിക്കാൻ നുഅ്മാന്റെ ബുദ്ധിയിൽ ഒരു സൂത്രം. അവർ കാണും വിധം ചൂട്ട് കത്തിച്ച് ശബ്ദമുണ്ടാക്കി ഓടണം. അവർ നിരത്തിയ ഇരുമ്പാണികൾ കണ്ട് മുസ്ലിം സൈന്യം പിന്തിരിഞ്ഞോടി എന്ന് ധരിച്ച് അവർ ആ തടസ്സം മുഴുവൻ നീക്കം ചെയ്യണം. ഉടനെ നമ്മുടെ സൈന്യം അവരെ ആക്രമിക്കുകയും ചെയ്യണം. നുഅ്മാൻ നിയോഗിച്ച സംഘം അതിവിരക്തരായിരുന്നു. കഥാനായകൻ പറഞ്ഞതുപോലെ താങ്കളുടെ ദൗത്യം അവർ ഭംഗിയായി നിയോഗിച്ചു. പമ്പരവിഡ്ഢികളായ പേർഷ്യ പട്ടാളം അവർ തിരിഞ്ഞോടി എന്ന് ധരിച്ച് ആ തടസ്സം മുഴുവൻ നീക്കം ചെയ്തു. ഉടനെ അതാ നുഅ്മാൻ ഇബ്നു മുഖ്രിനിന്റെ സൈന്യം നഹാവന്തിനെ കോരിത്തരിപ്പിച്ചുകൊണ്ട് കുതിരക്കുളമ്പടികൾ കേൾക്കുകയായി.
തക്ബീറുരയ്ക്കുന്നു പെരുമ്പാറ മുഴക്കിക്കൊണ്ടൊരു പടക്കുതിപ്പ്, ലക്ഷ്യം പേരിയോന്റെ പരിശുദ്ധ മതത്തിന്റെ കവചമായിരിപ്പ്. തക്ബീറുരയ്ക്കുന്നു പെരുമ്പാറ മുഴക്കിക്കൊണ്ടൊരു പടക്കുതിപ്പ്, ലക്ഷ്യം പേരിയോന്റെ പരിശുദ്ധ മതത്തിന്റെ കവചമായിരിപ്പ്. ചുവട് പിടിച്ച് ഗമിച്ച് ലയിച്ച് മതിച്ച് വിളിച്ചുടയോനെ വിളിച്ച് നഹാവന്ത് വിറച്ചിടുന്നേ, സൈന്യം കുതി കുതി ചടരാടുന്നേ, സൈന്യം വെറുതെ സുജാശോടെ പൊൻകൊടി ചൂടി മിണ്ടാനേ മിണ്ടാനേ ജയം പൂണ്ടാനേ, മിണ്ടാനേ മിണ്ടാനേ ജയം പൂണ്ടാനേ. തക്ബീറുരയ്ക്കുന്നു പെരുമ്പാറ മുഴക്കിക്കൊണ്ടൊരു പടക്കുതിപ്പ്, ലക്ഷ്യം പേരിയോന്റെ പരിശുദ്ധ മതത്തിന്റെ കവചമായിരിപ്പ്.
ആദ്യമായി തക്ബീർ ചൊല്ലുമ്പോൾ ആയുധങ്ങൾ കയ്യിലേന്തണം. രണ്ടാമത് തക്ബീർ ചൊല്ലുമ്പോൾ യുദ്ധത്തിന് തയ്യാറാവണം. മൂന്നാമത് തക്ബീർ ചൊല്ലുമ്പോൾ ചീറ്റപ്പുലികളെ പോലെ കുതിച്ചു ചാടണം. നഹാവന്തെന്ന കോമരത്തെ മുസ്ലിം സൈന്യം ഒന്നൊന്നായി വകവരുത്തി. ശത്രുക്കളിൽ നിന്നൊഴുകിയ രക്തം കാരണം ആ താഴ്വാരം ചെഞ്ചായമണിഞ്ഞു. പമ്പരവിഡ്ഢികളായ പേർഷ്യ പട്ടാളം പോരാട്ടത്തിന്റെ 18 അടവും പയറ്റി ഇസ്ലാമിന്റെ പുലിക്കുട്ടികൾ ആ രണാങ്കളം നിറഞ്ഞു നിന്നു. അപ്പോഴാണ് അത് സംഭവിക്കുന്നത്. അതെ, നുഅ്മാൻ ഇബ്നു മുഖരിമിന്റെ പടക്കുതിര രക്തത്തിൽ വഴങ്ങിയിരിക്കുന്നു. അത് കണ്ട് ഒരു സഹോദരൻ ഓടിയടുക്കുകയാണ്.
ദീനിന്റെ രണം തൂവി നഹാവന്തിൻ തിരിമാറി നുഅ്മാനെന്ന മഹാനു ഷഹാദ തേടി. പോരാട്ടം വിജയിച്ചു പടച്ചോന്റെ പടയാണി പടനായകനെ കാണാൻ തടിച്ചു കൂടി. പോരാട്ടം വിജയിച്ചു പടച്ചോന്റെ പടയാണി പടനായകനെ കാണാൻ തടിച്ചു കൂടി.
ആ ശക്തമായ വീഴ്ചയിൽ ആ ധീരയോദ്ധാവ് യാത്രയായി. ആ യോദ്ധാവിന്റെ കയ്യിലുണ്ടായിരുന്ന ഇസ്ലാമിന്റെ പതാക നിലത്ത് വീഴാനാഞ്ഞു. ആ സഹോദരൻ വന്ന് ആ പതാക കയ്യിലേന്തി നുഅ്മാൻ ഇബ്നു മുഖരിമിന്റെ ശരീരം ഒരു പുതപ്പ് കൊണ്ട് മൂടി. എന്നിട്ട് ആ സഹോദരൻ ആ കൊടിയും പിടിച്ച് ശത്രുക്കളുടെ നേരെ കുതിച്ചു. ശത്രുപരിച ആ താഴ്വാരത്തിൽ നിന്ന് വിരണ്ടോടി. ഇസ്ലാം വിജയപ്പേര് മുഴക്കി. അപ്പോഴാണത് സംഭവിക്കുന്നത്. അതെ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഞങ്ങളുടെ പടനായകനെവിടെ, ഞങ്ങളുടെ പടനായകനെ എന്തു പറ്റി എന്നറിയാതെ പകച്ചു നിൽക്കുന്നവരുടെ ഇടയിലേക്ക് ആ ധീര യോദ്ധാവിനെ കൊണ്ടുവന്ന് ആ മൂടുപടം നീക്കുകയാണ്.
സ്നേഹിതരെ സ്നേഹനിലാവെ ദിശയുടെ മറവിൽ മറയുകയായി. സാവേശം വിജയം നേടിയ മുസ്ലിം സൈന്യം കരയുകയായി. കണ്ണിറയെ കണ്ണിറയെ വിജയം നീണ്ട സൈന്യാധിപനും പൊലിയുകയായി. ഇസ്ലാമിൻ പൊൻകൊടി ചൂടിയ ചരിതമതിവിടെ തീരുകയായി. ഇസ്ലാമിൻ പൊൻകൊടി ചൂടിയ ചരിതമതിവിടെ തീരുകയായി. ഇസ്ലാമിൻ പൊൻകൊടി ചൂടിയ ചരിതമതിവിടെ തീരുകയായി.
താൽക്കാലികം ഞങ്ങൾ നുഅ്മാൻ ഇബ്നു മുഖരിമിന്റെ പാഠപുസ്തകം ഞങ്ങൾ ഇവിടെ മൂടി വെക്കുകയാണ്. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.